കോഴിക്കോട് ജില്ലയിലെ പരപ്പനങ്ങാടിക്കടുത്തുള്ള ഹാജിറ എന്ന സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് അക്യുപഞ്ചർ ചികിത്സ വലിയ ചർച്ചകൾക്ക് ഇടവരുത്തുകയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഹാജിറയ്ക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. സാധാരണ വൈദ്യചികിത്സ സ്വീകരിക്കുന്നതിനു പകരം അവരെ അക്യുപഞ്ചർ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നാണ് വിവരം. പരാതിക്കാരുടെ അഭിപ്രായത്തിൽ ചികിത്സ നൽകിയവർ പച്ചവെള്ളവും നാല് അത്തിപ്പഴവും മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ശാസ്ത്രീയ ചികിത്സകൾ ഒഴിവാക്കുവാൻ പ്രേരിപ്പിച്ചുവെന്നാണ് ആരോപണം. അടുത്തിടെ ചികിത്സയ്ക്കിടെ അവളുടെ ആരോഗ്യനില പെട്ടെന്ന് വഷളാവുകയും പിന്നീട് മരണമടയുകയും ചെയ്തു. മരണത്തെ തുടർന്ന് ബന്ധുക്കൾ ചികിത്സയ്ക്കെതിരെ പോലീസിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകി. കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ശാസ്ത്രീയ അടിസ്ഥാനമില്ലാത്ത ചികിത്സാ രീതികൾ രോഗികളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്നുവെന്ന ആശങ്ക ഉയർന്നിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാനായി കർശന നടപടികൾ വേണമെന്ന ആവശ്യം നാട്ടുകാർ മുന്നോട്ട് വച്ചിട്ടുണ്ട്.